ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വെക്കാൻ പോകുന്നത് അയിലക്കറിയാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇവയെല്ലാം. വെളുത്തുള്ളി, കൊടംപുളി, സവാള, പച്ചമുളക്, തക്കാളി, പൊടികളായത് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. ഇനിയപ്പം നമുക്ക് അയിലക്കറി വെക്കാം. ആദ്യമായി നമ്മൾ അടുപ്പിൽ തീ വെച്ച് അതിലേക്ക് ഉരുളി വെക്കുക.
അതിനുശേഷം അതിലേക്ക് എണ്ണ ഒഴിക്കുക. അല്പം ഉലുവയിട്ട് ചേർത്ത് കൊടുക്കുക. ഉലുവ മൂത്ത് വരുമ്പോൾ അല്പം കടുക് കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാള, ഉള്ളി എല്ലാം ചേർത്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഇതിലേക്കിട്ട ഉള്ളിയും സവാളയും എല്ലാം നന്നായി വഴങ്ങി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ അത് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
അതിലേക്ക് കൊടംപുളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക.
അരപ്പ് നന്നായി തിളച്ചതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക.
അപ്പം നമ്മുടെ മീൻകറി നന്നായി തിളച്ച് വരുന്നുണ്ട്.
തിളച്ച് വറ്റിയപ്പോൾ അല്പം എണ്ണ ഒഴിച്ച് നമുക്കിത് വാങ്ങാം. രുചികരമായ അയിലക്കറി ഇവിടെ തയ്യാർ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ.